The Mother School, Vaipiriyam, Kankol PO, Payyanur, Kannur. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും office 04985217900, 8547333806 and 9562786670.
കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം ചെറുക്കാനുള്ള സിഒഎയുടെ സംഘടനാ ബലം മാതൃകയാണെന്നും കുത്തകവൽക്കരണത്തിനെതിരെയുള്ള സിഒഎയുടെ പോരാട്ടത്തിനൊപ്പമാണ് സമൂഹമെന്നും മന്ത്രി Kadannappally Ramachandran. Cable TV operators association Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി Kadannappally Ramachandran. Cable TV operators അസോസിയേഷന്റെ സംഘടനാ ശക്തി വിളിച്ചോതിയ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ചെറുകുന്ന് പള്ളിച്ചാലിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ ജില്ലയിലെ 12 മേഖലാ കമ്മിറ്റികളിലെ സിഒഎ മെമ്പർമാരും കുടുംബാംഗങ്ങളും അണിനിരന്നു. സാംസ്കാരിക തനിമ വിളിച്ചോതിയ നിരവധി പ്ലോട്ടുകളും കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏതായിരുന്നാലും ഇവിടെ കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളും കേബിൾ TV operators association ചിന്തിക്കേണ്ട ചില കാഴ്ചപ്പാടുകളുമൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യനായ MV Jayarajan ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. KV Sumesh സംസാരിക്കാൻ ഇവിടെ സമാഗതനായിട്ടുമുണ്ട്. കേബിൾ TV operators അസോസിയേഷൻ്റെ ചെറുതും വലുതുമായ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വലിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇന്ന് നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ കേബിൾ TV തുടങ്ങി ആധുനികമായ നിരവധി സൗകര്യങ്ങൾ, വിരൽത്തുമ്പിൽ അറിയാൻ കഴിയാവുന്ന സംവിധാനങ്ങളൊക്കെ നാട്ടിൽ വിപുലമായ നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്ത് കേബിൾ TV association operator അസോസിയേഷന് നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അത്യന്താധുനികമായ ജീവിത ചര്യകളിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉപകരണങ്ങളും സംവിധാനങ്ങളും ക്രമീകരണങ്ങളും വളരെയേറെ പ്രസക്തമായിട്ടുള്ളതാണ്. വിലപ്പെട്ട സാമൂഹ്യമായ സംഭാവന നൽകാൻ കഴിയുന്നവരാണ് നിങ്ങളുടെ ഈ സംവിധാനം. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ ജലജ പറഞ്ഞതുപോലെ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു കരുത്തുറ്റ ഉപാധി എന്ന നിലക്ക് നിങ്ങളുടേതായ പ്രവർത്തന മണ്ഡലത്തിൽ സ്വീകരിക്കപ്പെടേണ്ട സുതാര്യതയും സത്യസന്ധതയും നിഷ്പക്ഷതയും എല്ലാം നല്ല ഗുണനിലവാരമുള്ള നിലയിലാകണം എന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥന.
ഈ രംഗത്ത് നിങ്ങൾക്ക് വർഗപരമായി ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെയുണ്ട്. TV operators association നേരിടുന്ന ചില വർഗപരമായ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ തൊഴിൽ മേഖല ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ നിരവധി വിഷയങ്ങളുണ്ട്. അവയ്ക്കൊക്കെ പരിഹാരം കാണാൻ കൂട്ടായ യത്നങ്ങളും ജനപ്രതിനിധികളുടെ സഹായങ്ങൾ, നിർദ്ദേശങ്ങൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ പിന്തുണ, ഇതെല്ലാം ഉണ്ടാകുന്നതും നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ വർദ്ധിച്ചു വരുന്ന ജീവിത ആവശ്യങ്ങളിൽ നിങ്ങളുടെ ഈ കർമ്മരംഗം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ പറയും.
സിഒഎ KANNUR ജില്ലാ നിരീക്ഷകൻ ബിനു ശിവദാസ് അധ്യക്ഷത വഹിച്ചു. K V Sumesh MLA, CPIM ജില്ലാ secretary M V Jayarajan, DCC president Martin George, CPI ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ്, BJP ജില്ലാ പ്രസിഡന്റ് ഹരിദാസ്, മുസ്ലിം ലീഗ് കല്യാശ്ശേരി മണ്ഡലം president Muhammad Aslam, CPIM Pappinisseri area secretary T Chandran, Congress Kalliasseri മണ്ഡലം പ്രസിഡന്റ് കൂനത്തറ മോഹനൻ, BJP Kalliasseri മണ്ഡലം പ്രസിഡന്റ് സി വി സുമേഷ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജീവൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകുന്ന് കണ്ണപുരം unit president P V Jafar Sadiq, SIDCO president K Vijayakrishnan, Kerala vision news 24/7 managing director Prajeesh Achandi, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N K Dineshan, K Sajeev Kumar, C Surendran, KCCL executive director Anil Mangalath, COA ജില്ലാ ട്രഷറർ എ വി ശശികുമാർ എന്നിവർ സംസാരിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kannur.
മക്കൾ നല്ല അച്ചടക്കവും ഉന്നത നിലവാരവുമുള്ള സ്കൂളിൽ പഠിക്കുക എന്നതാണ് ഏതൊരു രക്ഷിതാവിന്റെയും ആഗ്രഹം. CBSE അഫിലിയേഷനുള്ള the mother school വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത നിലവാരം ഉറപ്പാക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും പരിചയസമ്പന്നരായ അധ്യാപകർ, സ്മാർട്ട് ക്ലാസ് റൂം, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്നും ഒന്നാമത്, ഏറ്റവും മികച്ച സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ്, ഹരിതാഭമായ ക്യാമ്പസ്, CCTV coverage, സാധാരണക്കാർക്കും താങ്ങാവുന്ന ഫീസ്, ക്യാൻറ്റീൻ സൗകര്യം, സുദൃഢമായ അധ്യാപക രക്ഷകർതൃ ബന്ധം, സ്കൂൾ ബസ് സൗകര്യം, LKG മുതൽ 10 വരെ ക്ലാസുകൾ, ഉന്നത വിജയ ശതമാനം, കാമ്പുള്ള വിദ്യാഭ്യാസത്തിന് കരുതലോടെയുള്ള പഠന രീതികളുമായി the mother school. LKG മുതൽ 9 വരെ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. The mother school, Vaippariyam, Kankol PO, Payyanur, Kannur. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും office 04985217900, 8547333806 and 9562786670.